ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തരംഗം പ്രവചിച്ച് Republic TV Matrix exit poll ഫലങ്ങൾ. ആകെയുള്ള 90 സീറ്റിൽ 55 മുതൽ 62 വരെ സീറ്റുകളിൽ കോൺഗ്രസ് ജയിക്കുമെന്നാണ് റിപ്പബ്ലിക് TV matrix exit പോളിന്റെ പ്രവചനം. ഹാട്രിക് ഭരണം തേടിയ BJP തകർന്നടിയുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. 2014-ൽ 47ഉം 2019-ൽ 40 സീറ്റും നേടിയ BJPക്ക് ഇത്തവണ 18 മുതൽ 24 വരെ സീറ്റുകൾ മാത്രമേ നേടാനാകൂ. INLD 3 മുതൽ 6 വരെ സീറ്റുകളും JJP 0 മുതൽ 3 വരെ സീറ്റും നേടും. മറ്റുള്ളവർ 2 മുതൽ 5 വരെ സീറ്റ് നേടുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കാനാവില്ല എന്നും എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. 2019-ലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 40 സീറ്റുകളും കോൺഗ്രസ് 31 സീറ്റുകളും JJP 10 സീറ്റുകളുമായിരുന്നു നേടിയിരുന്നത്. അന്നത്തെ പോളിംഗ് ഏകദേശം 68%മായിരുന്നു. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ലാതിരുന്ന BJP അന്ന് JJP പിന്തുണയോടെ BJP സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. പിന്നീട് നിരവധി സ്വതന്ത്ര MLA-മാരും BJPയെ പിന്തുണച്ചു. ഹരിയാനയിൽ ഇത്തവണ കോൺഗ്രസ് അധികാരത്തിലേറുമെന്നാണ് പീപ്പിൾസ് പൾസ് സർവേയും പറയുന്നത്. കോൺഗ്രസിന് 55 സീറ്റുകളാണ് സർവേ പ്രവചിച്ചിരിക്കുന്നത്. BJPക്ക് കനത്ത തിരിച്ചടി നേരിടും. വെറും 26 സീറ്റിലേക്ക് BJP ഒതുങ്ങുമെന്നാണ് ഈ സർവേ പറയുന്നത്. അതേസമയം JJPക്ക് വെറും ഒരു സീറ്റിൽ മാത്രമേ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും സർവേ പറയുന്നു. കോൺഗ്രസ് ഇക്കുറി വലിയ പ്രതീക്ഷയോടെ കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നേടുവാൻ സാധിച്ചതാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ ഉയർത്തുന്ന ഒരു ഘടകം. കഴിഞ്ഞ തവണ 10-ൽ 10 സീറ്റും BJP ആയിരുന്നു പിടിച്ചത്. ഇത്തവണ 5 സീറ്റുകളിൽ വിജയിക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. മാത്രമല്ല, വോട്ട് വിഹിതം 43.67% വർദ്ധിപ്പിക്കുവാനും കോൺഗ്രസിന് സാധിച്ചു. BJPയുടെ 10 വർഷത്തെ ഭരണത്തിനെതിരായ വികാരവും സംസ്ഥാനത്ത് ശക്തമാണ്. അഗ്നിവീർ വിഷയം, കർഷക സമരങ്ങൾ, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം ഇവയെല്ലാം തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിരുന്നു. BJPയിലെ ആഭ്യന്തര തർക്കങ്ങളും തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസ് കരുതുന്നുണ്ട്. ജാട്ട് വോട്ടുകൾ കൂടി തുണച്ചാൽ അധികാരം ലഭിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ.